സെബിക്ക ഇതിലേക്കൊന്ന് നോക്കുന്നുണ്ടാ? ഇത് നോക്ക്, ഇത് ഞങ്ങളെല്ലാരും കൂടി മലമ്പുഴ പോയപ്പോഴത്തെ ഫോട്ടോ.
എന്തേ? ഉം.
പിന്നെ ഇത് വന്നാ, ഇത് കണ്ടാ, ഇതൊക്കെ ഞങ്ങള് വീഗാലാൻഡ് അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട്.
ഉം. എന്ത് ഗ്രൂപ്പായിട്ടൊക്കെ പോയിണ്ടല്ലോ.
ഉം ഞങ്ങളെ മാമനില്ലേ, പോവാണെങ്കി മാമനും മാമിയും പിന്നെ ഞങ്ങളെല്ലാരും പിള്ളേരും എല്ലാരുമായിട്ട് തന്നെ കൊണ്ടുപോകുള്ളൂ.
ഉം. ഉം. ഉം.
കസിൻസ് ഒക്കെ ആയിട്ട് നല്ല രസാ പോവാന്, നല്ല രസായിരിക്കും.
ഉം. ഇത് മാമന്റെ ര- പെൺകുട്ടികളാണോ അത് മക്കള്?
ആ ആ ഇത് അവരുടെ കുട്ടികള്, പിന്നെ ഇതൊക്കെ ഞങ്ങള് ഞങ്ങള് അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാരും കൂടി സൂപ്പറായിരിക്കും, നല്ല രസാ.
ഉം. ഓ, കല്യാണത്തിന് മുമ്പ് ഫുൾ കറക്കം തന്നെ അല്ലേ?
ആ അത് അവര് കൂട്ടിട്ട് കൊണ്ടുപോകണമായിരുന്നു, ഇല്ലാണ്ട് ഇവിടെ ഇപ്പോഴാണ് എങ്ങോട്ടും പോകാൻ പറ്റാത്ത.
ഉം.
അവരൊക്കെ പോകുന്നുണ്ട് എല്ലായിടത്തേക്കും.
ഉം. ഉം.
ഇതുണ്ടില്ലേ, ഇത് ഇതൊക്കെ അവരൊക്കെയാണ്.
ഉം. ഉം. ഉം.
ഉം ഞങ്ങള് കൊറേ സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. മാമ എല്ലായിടത്തേക്കും ഞങ്ങളെയും കൊണ്ടുപോകും.
ഉം.
അങ്ങനെ കൊറേ സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ട് ഞങ്ങള്. ഇതാ ഇതൊക്കെ കണ്ടാ, ഇതൊക്കെ അവിടെ നിർത്ത ഫോട്ടോസാണ്.
ഉം. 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 ഉം.
ഇനിയുണ്ട് കൊറേ.
അതല്ല, ഇതില് ശാലിക്കുട്ടിയുടെ ഉമ്മാനെയും ഉപ്പാനെയൊന്നും കാണുന്നില്ലല്ലോ.
ഉം
ബാക്കി എല്ലാ മാമന്മാരും മാമന്റെ മക്കളും സാലിക്കുട്ടിയുടെ അനിയത്തിയും താത്ത എല്ലാരും ഉണ്ട്.
അയിന് അവരൊന്നും വരില്ലല്ലോ.
ഉം.
അവർക്കൊന്നും ഒന്നാമത് ഈ ട്രിപ്പിനും കാര്യങ്ങൾക്കൊന്നും തീരെ താല്പര്യമില്ല.
ഉം.
ഞങ്ങള് പിള്ളേരാണ് കസിൻസുമാരുടെ ഒപ്പം നല്ല അടിപൊളിയായിട്ട് പോവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചാടി നടക്കുക.
ഓ. ഓ,
അവർക്കൊന്നും തീരെ താല്പര്യമില്ല.
എങ്ങനെ മറ്റേ രണ്ട് മൂന്ന് ദിവസത്തെ ട്രിപ്പായിരിക്കും അതോ ഒരു ദിവസം പോയിട്ട് വരുന്ന പോലെയാ?
ഏ എങ്ങനെയാ മാമ പ്ലാൻ ഇടും, ഞങ്ങളെല്ലാരും വണ്ടി കയറി ഇരിക്കും.
ഉം ഉം ഉം
ഇപ്പോഴൊക്കെയാണ് അവരൊക്കെ പോകുന്നുണ്ട്.
ഉം.
എനിക്ക് ഇക്കാണ് എന്നെ എവിടേക്കും ഇപ്പൊ കൊണ്ടുപോകാത്തത്. ഞാനിപ്പോ ഇവിടെ ആയതുകൊണ്ട് എങ്ങോട്ട് പോവാനും പറ്റണില്ല. സെബിക്ക് എന്നെ എങ്ങോട്ടേലും കൊണ്ടുപോയാലല്ലേ ആയി. ഞാൻ മാത്രം ഇവിടെ ഒറ്റയ്ക്ക്.
അതൊക്കെ പോവാൻ സമയമുണ്ടല്ലോ സാലിക്കുട്ടി. ഇനി എത്ര ദിവസം കിടക്കണു, എത്ര മാസങ്ങൾ കിടക്കണു. നമുക്ക് അതിന് സമയത്തിനനുസരിച്ചൊക്കെ പോവാ. അതൊന്നും ടെൻഷൻ ഒന്നും അടിക്കണ്ട.
ഉം. കൊണ്ടുപോയാ മതി സെബിക്ക് എന്നെ എവിടേക്കെങ്കിലുമൊക്കെ.
ഉം. ശരി, അതൊക്കെ പോട്ടെ. ഉമ്മ അവര് വിളിച്ചിരുന്നാ സാലിക്കുട്ടിനെങ്ങാനും?
ആ അവര് ഇനി ഇപ്പടുത്തും വരുന്നൊന്നും തോന്നുന്നില്ല. രണ്ടു മൂന്ന് ദിവസം കഴിയും. എന്തായാലും ബാംഗ്ലൂരിലേക്ക് കല്യാണത്തിന് പോയതല്ലേ, ഫുള്ള് കറങ്ങി അടിച്ചിട്ടേ വരുള്ളൂ എന്നാ പറഞ്ഞു.
ഉം. ഇവിടുന്ന് പോകുമ്പോ തന്നെ പറഞ്ഞിരുന്നു, മോനെ ബാംഗ്ലൂരാണ് കല്യാണം, അത് ഉമ്മാന്റെ സ്വന്തത്തിലാരെക്കൊണ്ടാണ് തോന്നണത്. ഒരു രണ്ടു ദിവസം കഴിഞ്ഞ് ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ടേ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ പോയത്.
ഉം. ആ അവർക്കൊക്കെയല്ലേ ഇപ്പൊ കറങ്ങാൻ ചാൻസ്. നമ്മളന്നെ ഈ വീട്ടിന്റെ ഉള്ളിൽ ഇരിക്കേണ്ട അവസ്ഥ.
സാലിക്കുട്ടി വിഷമിക്കണ്ട, നമുക്കൊരു ഐഡിയ ചെയ്യാം.
എന്ത്?
വേണമെന്നുണ്ടെങ്കിൽ നാളെ നമുക്കൊന്ന് പുറത്തേക്ക് പോവാം.
എപ്പോ?
നാളെ രാവിലെ പോവാ.
എ- എ- എങ്ങോട്ടൊക്കെ?
നമുക്ക് തൃശ്ശൂർ തൃശ്ശൂർ മ്യൂസിയം ഒക്കെ ഉണ്ടല്ലോ, ഇപ്പൊ പുതുതായിട്ട് തുടങ്ങിയ മ്യൂസിയം ഒക്കെ ഉണ്ട്.
ഉം, ഉം, ഉം.
അത് ഞാനും കണ്ടിട്ടില്ല. എന്തായാലും നമുക്ക് നാളെ പോവാന്നാ.
ആണോ?
നാളെ പോരാത്ത എനിക്ക് ഓഫീസില്ലല്ലോ, ഞായറാഴ്ച ഓഫല്ലേ.
ശരിക്കും കൊണ്ടുപോകുന്ന?
നാളെ പോവാ.
ഉം ഉം.
ഏ?
ശരിക്കും കൊണ്ടുപോകണം കേട്ടോ, പറഞ്ഞു പറ്റിക്കാൻ നിക്കരുത്.
ഇല്ല, ഇപ്പൊ എന്തായാലും ഉമ്മയും ഉപ്പയും പോയി, നിങ്ങളിതാ ഫാമിലി ആയിട്ട് കറങ്ങാൻ പോയിരിക്കുന്നു, ഉമ്മ പോയിരിക്കുന്നുണ്ട് പരാതിയല്ലേ.
ഉം.
അപ്പൊ ഞാൻ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാ, നാളെ നമുക്ക് പോവാം.
ആണോ? ഉം.
ഉം?
ഞാനപ്പോ വേഗം റെഡിയാവാ, പണികളൊക്കെ തീർത്തിട്ട്.
ആ. ഉം, ശരി.
കൊണ്ടുപോകണം കേട്ടോ, പറ്റിച്ചാലാണ് സ്വഭാവം മാറുക.
ഇല്ല ഇല്ല.
ഓ, ഈ സെബിക്ക ചായ ഗ്ലാസ്സൊക്കെ ഇവിടെ വെച്ചിട്ട് പോയിക്കണ്. അപ്പൊ അങ്ങനെ അങ്ങനെ കിടക്കണത് മണത്തറിഞ്ഞിട്ട് ചീത്ത പറഞ്ഞു ഈ ഉമ്മ.
എന്താ ഇപ്പാരാ ഈ നേരത്ത് വിളിക്കുന്നു? ഓ, ക്ലിയർ ആണില്ല ഫോൺ ഹാങ്ങായിട്ട്. ആ ഉമ്മയാണ്. ഹലോ, ആ ഉമ്മ, ദേ ഇരിക്കുന്നുമ്മ ഞാന്. ഏ ആ ചായ കുടിച്ചു. എനിക്കറിയുന്ന രീതിക്കൊക്കെ ഞാൻ ദോശ, ഗോതമ്പ് ദോശ എന്തൊക്കെയോ ചുട്ടിട്ട് ഇക്കാക്ക് കൊടുത്തു. പണികളൊക്കെ ഒതുക്കിക്കൊണ്ടിരിക്കുക. അവിടെ എന്തായിട്ടെന്ന് ചായ എന്താ കുടിച്ചിട്ടുണ്ടെന്ന്? പൂച്ച പൂച്ച ഏ നൂൽപുട്ടോ? ആ ശരി ശരി. അവരൊക്കെ ക്ലാസ്സിലേക്ക് പോയില്ലേ? സഫയൊക്കെ പോയാ? അതെ ശരി ശരി. ഞാനിവിടെ വെറുതെ ഇരിക്കുന്നു. ഇക്ക പുറത്ത് പോയിക്ക, ഏതോ കൂട്ടുകാരനെ കാണണമെന്ന് പറഞ്ഞിട്ട് എന്തോ പെൻഡ്രൈവ് എന്തോ മേടിക്കണം എന്ന് പറഞ്ഞിട്ട് പോയതാ. അറിയില്ല എപ്പോ വരുന്ന്. ആ ഉപ്പയോ പണിക്ക് പോയിണ്ടായിരുന്നാ? ഏ ഇന്ന് ലീവാണോ? ശരി ശരി. ആ ഇവിടത്തവര് ഫുള്ള് കറക്കത്തില അമ്മ. അവര് പോയിട്ട് തന്നെ ഇപ്പൊ മൂന്ന് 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 ദിവസമാവും. ഇന്നത്തൊക്കെ മൂന്ന് ദിവസമാവും. ഇന്നലെ വിളിച്ചപ്പോഴൊന്നും പറഞ്ഞൊന്നുമില്ല. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. കല്യാണമൊക്കെ ഉഷാറായി കഴിഞ്ഞെന്ന് പറഞ്ഞു. അത് ഇനിയിപ്പോ എങ്ങടൊക്കെയോ പോണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പിടിച്ചിരുത്തിയാണ് വിടണില്ല എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളാണ് ഇപ്പൊ ആകെ പെട്ടത് ഇവിടെ പട്ടിണിക്കായ പോലെ. ഒന്നും ഉണ്ടാക്കാനും അറിയണില്ല, വെക്കാനും അറിയണില്ല. അവര് ഫുള്ള് കറക്കത്തില്. കുഴപ്പമില്ല. അപ്പളും വിളിച്ചതാണ് ഉമ്മ, പോവാ വായോ വായോന്ന്. ഈ ഇക്കയായിട്ട് സമ്മതിച്ചില്ല, അതിന് വർക്കുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞാൻ ഇക്ക ഇല്ലാണ്ട് എങ്ങനെയാ പോവാ? അതാ പിന്നെ പോവാന്. കുഴപ്പമൊന്നുമില്ല. അവരിനി എപ്പോ വരുവാണാവോ? ഒക്കെ കറങ്ങി അടിച്ച് മെല്ലെ വരാനായിരിക്കും. കുഴപ്പമൊന്നുമില്ല, ഞങ്ങളിവിടെ ഇരിക്കുന്നു. ആ ഒരുവിധം പണികളൊക്കെ ഒരുങ്ങി വരുന്നു. ഒക്കെ ചെയ്ത് തീർക്കണേ ഉള്ളു ഞാന്. ഇനിയിപ്പോ ഒരു കുറച്ച് ചായ കുടിച്ച പാത്രങ്ങളുണ്ട്, അതും കൂടി കഴുകി വെക്കണം. അയ്യോ ഉമ്മ പണീന്റെ കാര്യം ചോദിച്ചപ്പോഴാണ് ഇന്നലെ എന്നോട് ഇക്കേ ഇവരൊക്കെ കറങ്ങാൻ പോയിക്കാണല്ലോ. അപ്പൊ സെബിക്ക് എന്നോട് പറഞ്ഞ് നമുക്ക് എവിടേക്കെങ്കിലൊക്കെ പോവാ, സിനിമ കാണാനൊക്കെ പോവാന്ന് പറയുന്നുണ്ടായിരുന്നു. ഉമ്മ അപ്പൊ പണീന്റെ കാര്യം ചോദിച്ചപ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത് തന്നെ. ഞാന് എന്നത് ഓർത്തൂല്ലാട്ടാ, മറന്നു. എന്നോട് സൂലിക്കൊക്കെ കൂട്ടിട്ട് പോവാന്നൊക്കെ പറയണ്ടായിരുന്നു. ഞാന് ഇക്കാക്ക് വിളിച്ചിട്ടില്ല. ഞാനൊന്ന് ഇക്കാക്ക് വിളിച്ചോക്കട്ടെ. ഏ എന്നിട്ട് ഞാൻ ഉമ്മാക്ക് വിളിച്ചാ മതിയാ? ആ ഇന്നലെ ഞാന് നമ്മള് ഞങ്ങള് മാമന്റെ ഒപ്പൊക്കെ കറങ്ങാൻ പോയില്ലേ, ആ പിള്ളേരൊക്കെ ആയിട്ട്. ആ അതിന്റെ ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഞാൻ വെറുതെ പറഞ്ഞു നോക്കിയതാണ്. ഞാൻ എനിക്ക് ഇപ്പോഴാണ് പോകാൻ പറ്റാത്തത്, ഇപ്പോഴും അവരൊക്കെ പോകുന്നുണ്ട് എന്നുള്ള രീതിക്ക് വെറുതെ പറഞ്ഞപ്പോ ഇക്ക പറഞ്ഞത് നമുക്ക് നാളെ കറങ്ങാൻ പോവാന്ന്. വെറുതെ ഇട്ടൊക്കെയപ്പോ റെഡിയായി. അത് പറഞ്ഞിട്ടിരിക്കുന്നു. പണികളൊക്കെ ഞാൻ പെട്ടെന്ന് തീർക്കാൻ ഇന്നലെ ഞാൻ പറഞ്ഞതാ. ഞാനിപ്പഴാണ് ഓർക്കണ്. ഞാൻ എന്നാ ഇക്കാക്ക് വിളിച്ചിട്ട് ഉമ്മാക്ക് പിന്നെ വിളിക്കാട്ടാ. ശരി, ഇനിയിപ്പോ എപ്പ വരണോ? ഇനിയിപ്പോ നേരം വൈകിയ ചിലപ്പോ ഇന്ന് പോക്കുണ്ടാവില്ല. ഇന്ന് ലീവാണ് ഇക്കാക്ക്. ശരി മന്ന. ഉം അസ്സലാമു അലൈക്കും. ആ ശരി, ഞാൻ വിളിക്കാം. ഞാനതാകെ മറന്നല്ലോ പഠിച്ചോനെ. സെബിക്കാക്ക് വിളിച്ചോക്കാം.
വിളിച്ചു നോക്കാം, ഈ നേരം വരെ കാണാനും ഇല്ല. ഹലോ.
ആ ഹലോ,
ആ ഷെഫിക്ക എവിടെ ഉണ്ട്?
ഞാൻ എന്താ കൂട്ടുകാരൻ്റെ വീട്ടിലുണ്ട്.
ആയി ശരി, കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയിരിക്ക. നിങ്ങൾ ഇന്നലെ എൻ്റെ അടുത്ത് എന്താ പറഞ്ഞ്? നാളെ നമുക്ക് കറങ്ങാൻ പോവാ, സിനിമ കാണാൻ പോവാ, സൂക്കി കൊണ്ടുപോവാന്നൊക്കെ പറഞ്ഞിട്ട്
ആ ഓ, അത് ഞാൻ മറന്നു കേട്ടോ സത്യത്തില്.
മറന്നാ? ഉം, നല്ല ആളാ, ഞാൻ പറഞ്ഞില്ലേ മറക്കാണ്ട് കൊണ്ടുപോകണം, പറ്റിക്കരുത് എന്നൊക്കെ.
ആ
ഇതാണ് കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയിരുന്നിട്ട് ഞാനിവിടെ ഇരിക്കയാണ്.
ആ
ഇക്ക ഇന്ന് പോണുണ്ടോ നമ്മള്?
ആ അത് പോവാ. ഞാനേ സംഭവിച്ചാലേ പെട്ടെന്ന് ഓർമ്മയില്ല. ഞാൻ ദാ അവന്റെ വീട്ടിൽ വന്നിരിക്കുക.
ആണോ?
ഞാനേ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അങ്ങോട്ട് വരാം, നമുക്ക് പോവാ, അതിനെന്താ.
ആണോ?
ആ വന്നിട്ട് പോവാ ട്ടാ.
ആ ആ
അത് ഞാൻ വരുമ്പോഴേക്കൊന്ന് റെഡി ആയിക്കോ നമുക്ക്. ആ, നേരെ തൃശ്ശൂര് പുലിക്കളി ഉണ്ടല്ലോ, അതിന് പോയിട്ട് നേരെ സിനിമയ്ക്കും പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് നേരെ പോരാ.
ആ ആ
ആ, പിന്നെ ഇനി എന്താ പരിഭവം വേണ്ട.
ആ ആയിക്കോട്ടെ. പക്ഷെ എനിക്ക് ഇപ്പൊ പറ്റില്ല, എനിക്ക് കുറച്ച് കുറച്ചും കൂടി പണികളുണ്ട്. എനിക്ക് എന്തായാലും കുറച്ച് നേരം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ.
ആ അതെ അതെ.
ആ അപ്പൊ നിങ്ങൾ എത്തുമ്പത്തേന് എന്റെ പണികളൊക്കെ കഴിയുന്നിട്ട് ഞാൻ വന്നിട്ട് റെഡിയാവാ.
ആ ഉം ശരി ശരി.
ഏ വായോട്ടാ, പറ്റിക്കരുത്. അവിടെ ഇരിക്കാനല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ആ അത് ആ അത് കിട്ടി.
കഴിഞ്ഞില്ലേ? പെൻഡ്രൈവ് മേടിച്ചാ കിട്ടിയാ? കിട്ടിയ ശരി ശരി ഇക്ക, ഞാൻ എന്നാ പണികൾ നോക്കട്ടെ.
ഉം ഉം ശരി എന്നാ.
ശരി.
ഉം.
മറന്നിക്കാണ് ആള്. ഇതും കൂടി ഒന്ന് കയ്യിൽ വെച്ച കഴിഞ്ഞ പണി. കോളിംഗ് അടിക്കണ്ടല്ലോ, ഇക്ക വന്നു തോന്നുന്നുണ്ട്. വേഗം പണിയും കഴിഞ്ഞു എന്തായാലും. ഇതാ വരുന്നേ ഷെബിക്ക. ആ
ആ സാരിക്കുട്ടി റെഡി ആയില്ലേ ഇതുവരെ?
ഇല്ല, ഇപ്പം വല്ല പണികൾ മെല്ലെ കഴിഞ്ഞുള്ളൂ. രാവിലത്തെ ചായന്റെ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ഇപ്പൊ കഴുകി വെച്ചേ ഉള്ളൂ.
ഏ
കൂട്ടുകാരൻ്റെ കിട്ടിയില്ലേ പെൻഡ്രൈവും കാര്യങ്ങളൊക്കെ?
ഉം തട്ടൊക്കെ കിട്ടി, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ.
അതേ വേഗം റെഡി ആവട്ടെ, നമുക്ക് വേഗം പോയാലേ.
ഉം എന്റെ പണികൾ കഴിഞ്ഞു. ഞാൻ ഇനിയിപ്പോ ഡ്രസ്സ് എന്തെങ്കിലും മേടിച്ചാ മതി, പോവന്നെ.
ആ ഉം ഞാൻ ഞാൻ എന്നാലേ ഡ്രസ്സ് പർദ്ദ ഇട്ടോ.
ഞാൻ എന്ത് ഡ്രസ്സ് ഇടണ്ട്? പർദ്ദയോ?
ആ പർദ്ദ മതി, അതാ സൗകര്യം. കാരണം അത്യാവശ്യത്തിന് കുറച്ച് നടക്കാനൊക്കെ ഉണ്ട്, ഇതാകുമ്പോ കംഫർട്ടായില്ലേ.
എന്താ കൊറേ ഉണ്ടാ?
ആ അത്യാവശ്യത്തിനുണ്ട് കുറച്ച്. ആ മറ്റേ പുലിക്കളിയൊക്കെ നടക്കുന്ന സ്ഥലത്തുനിന്ന് ആ ഭക്ഷണം കഴിക്കാൻ പോകണമെങ്കിലൊക്കെ കുറച്ച് നടക്കാനുണ്ട്.
ഉം
പർദ്ദയായിരിക്കും നല്ലത്, അത് ഇട്ടോ.
എന്നാ ഞാൻ അതിടാ.
ഉം.
ഇക്ക കുളിക്കുന്നുണ്ടാ?
ആ ഞാൻ കുളിച്ചിട്ടേ ഒന്ന് ഫ്രഷ് ആയിട്ട് ഞാനും വരാം, എന്നിട്ട് ഇറങ്ങാട്ടെ വേഗം.
ആ ഞാൻ തോർത്തെടുത്തരാം.
ഉം ശരി.
ചെമ്പിക്ക് ഇതുവരെ കുളിച്ചു കഴിഞ്ഞില്ലേ? എന്റെ ഒരുങ്ങി കഴിഞ്ഞു, ചുറ്റി കുത്തിയ കാര്യം കഴിഞ്ഞു.
ആ എന്തായി, ഒരുങ്ങിയാ?
ആ അതെ കഴിഞ്ഞു.
ഏ ഞാൻ എന്താ കുളി കഴിഞ്ഞു, ഇനി എന്നാ പാൻ്റ് ഇടേണ്ട ആവശ്യം തന്നെ ഉള്ളൂ.
കഴിഞ്ഞ ആണോ?
ഉം
ശരി ശരി.
വേഗം അത് പോയിട്ടേ വേഗം വരാം.
എന്റെ കഴിഞ്ഞ എനിക്കിനി ഇറങ്ങണ നേരത്തിന് ചുറ്റി കുത്താ വേണ്ടു.
ഉം ആ ഫോൺ എവിടെ?
ഫോണ് ചാർജിൽ ദേ അവിടെ ഉണ്ട്.
ആ ആ ആ ഹലോ കുഞ്ഞിപ്പാ, പിള്ളേരെവിടെ? അവത്തെ ഞാൻ പറഞ്ഞിരുന്നു റെഡിയാവാൻ വേണ്ടിട്ട്. വേഗം വരാൻ പറയും, ഇപ്പൊ ലേറ്റ് ആയി പോയി. ആ റെഡിയായാ? ആ വേഗം വരാൻ പറയും. ഉം ശരി.
ഏത് പിള്ളേരെ സെബിക്ക് വിളിച്ചോണ്ടിരിക്കണ്?
ആ അവര് വരണ്ടേ കുഞ്ഞിപ്പട കുട്ടികള്?
അവരൊക്കെ എന്തിനാ?
ഞാൻ അവരുടെ മുന്നേ വിളിച്ച് പറഞ്ഞിരുന്നു നമ്മള് പോണോന്ന്.
അവരെന്തിനാ? നമുക്ക് രണ്ടാൾക്കാണ് പോയിട്ട് പോരാനുള്ളതല്ലേ ഉള്ളൂ. ഇവരൊക്കെ എന്തിനാ ഈ പാണ്ടിപ്പട പോലെ വണ്ടിയെ പിടിച്ച് കയറ്റി കൊണ്ടുപോണത്? വല്ലാത്തൊരു സെബിക്ക് എന്റെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവര് വരുന്നുള്ളത്. നമുക്ക് രണ്ടാൾക്ക് പോവാൻ തന്നെയല്ലേ സെബിക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതിന് അവര് വരുന്നതിന് നിനക്കെന്താ പ്രശ്നം?
എനിക്കെന്താ പ്രശ്നം?
ആ
ആകപ്പാടൊന്ന് വിളിച്ചതാണ് സെബിക്ക ഇന്നൊന്ന് ദിവസം പുറത്തേക്ക് പോവാന്ന് വെച്ചിട്ട്. ഉമ്മ ഇപ്പൊ പുറത്ത് പോയ കാരണല്ലേ എന്നെ ഇപ്പൊ കൊണ്ടുപോവാന്ന് പറഞ്ഞത്. എന്നിട്ട് ഇപ്പൊ അവരെയും കൂടി എന്തിനാ വലിച്ചു കയറ്റണ്? എല്ലാരും കൂടി എങ്ങനെ പോവാനാ?
എന്ത് സാരിക്കുട്ടി ഇങ്ങനെ? സാരിക്കുട്ടിക്ക് അറിയാലോ ഞാൻ എവിടെ പോവാണെങ്കിലും അവരെ കൊണ്ടുപോകില്ലേ. ചെറിയ കുട്ടികളല്ലേ രണ്ടുപേരും.
അതെ, നമ്മള് രണ്ടാളല്ലേ ഇപ്പൊ കല്യാണം കഴിഞ്ഞിക്കണത്. അപ്പൊ നമുക്ക് രണ്ടാൾക്കല്ലേ പോവാനുള്ളത്. അവരെയൊക്കെ എന്തിനാ കൊണ്ടുപോണതിന്റെ ഇടയില്? നമുക്ക് രണ്ടാൾക്ക് പോയിട്ട് വരാം. അങ്ങനെയാണെങ്കിലേ ഞാൻ വരുള്ളൂ. അവരെ കൊണ്ടുപോകണമെങ്കിൽ സെബിക്ക് ഒറ്റയ്ക്ക് പോയിക്കോ.
അല്ല നിനക്കെന്താ ഇത്ര വാശി? പിള്ളേര് വരുന്നതിന് നിനക്കെന്താ കുഴപ്പം? അവര് വരുന്ന അവരും പുലിക്കളി കാണട്ടെ, അവരും ഭക്ഷണം കഴിക്കട്ടെ, വൈകുന്നേരം നമ്മുടെ ഒപ്പം തിരിച്ച് വീട്ടിൽ വന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നാ പോരെ? അത് നിനക്കെന്താ കുഴപ്പം? നിന്റെ മടിയിലൊന്നും ഇരുന്നിട്ടില്ലല്ലോ.
ഒരു ബൈക്കിൽ എത്ര ആളെ വെച്ചിട്ട് കൊണ്ടുപോകും? പോലീസ് കേസാക്കാൻ വേണം.
ഞാൻ ബൈക്കൊന്നല്ല, കൂട്ടുകാരനെ വീട്ടിലേക്ക് പെൻഡ്രൈവ് വാങ്ങ വാങ്ങാൻ പോയപ്പോ അവനടുത്ത് കാറ് വാങ്ങിട്ട് വന്നു. പെട്ടെന്ന് നീ വിളിച്ചപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ഞാൻ അവനോട് കാര്യം ചോദിച്ചപ്പോ അവൻ എനിക്ക് കാറ് വന്നു. കാറായിട്ട് ഞാൻ വന്നിരിക്കണത്.
കാറൊക്കെ എന്തിനാ സെബിക്ക? നമുക്ക് ബൈക്കില് കറങ്ങാൻ പോയിക്കൂടെ? അത് സമാധാനത്തില്.
എന്തിനെ നിന്റെ മടിയിലൊന്നും ഇരുന്നിട്ടൊന്നുമില്ല അവര് വരുന്നത്. പിന്നെ എന്താ അവര് വന്നാ കുഴപ്പം? ഞാൻ തന്നെയല്ലേ പൈസ ചെലവാക്കണത്, ഭക്ഷണം ആയാലും എന്തായാലും. പിന്നെ എന്താ പ്രശ്നം?
ഏ നിങ്ങൾ തന്നെ പോയിക്കോ, ഞാനില്ല. അവര് വരികയാണെങ്കിൽ ഞാനില്ല കേട്ടോ. ഉള്ള കാര്യം പറയാലോ.
അതെ, നീ വലിയ വർത്താനൊന്നും പറയാൻ നിൽക്കണ്ട. നീ ഇന്നലെ എനിക്ക് ഫോട്ടോ കാണിച്ചു തരുമ്പോ നീ എന്താ പറഞ്ഞത്? നിന്റെ മാമാടെ മോന്, നിന്റെ അമ്മായിയുടെ മോന്, നിന്റെ നിങ്ങളെല്ലാ ഫാമിലി ആയിട്ടല്ലേ പോയത്. ഞാൻ എന്റെ കുഞ്ഞിപ്പാട് രണ്ട് ചെറിയ കുട്ടികളെ കൊണ്ടുപോകണുള്ളൂ, അല്ലാണ്ട് ഈ പടകളൊന്നും വിളിച്ച് ഞാൻ പോകണില്ല. അപ്പൊ ഉമ്മയും ഉപ്പയും ഈ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അപ്പൊ നീ എന്താ പറയാ? നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാ, നമ്മൾ അങ്ങനെ ചെയ്താ കുറ്റല്ലേ? അവര് കുഞ്ഞു മക്കളല്ലേ, ആശിച്ച് നടക്കൂ. നമ്മുടെ ഒപ്പം തന്നെയല്ലേ വരാൻ പറ്റുള്ളൂ. അവര് ഉമ്മാക്കും ഉപ്പാക്കും ജോലിയുള്ള കാരണം അവരെ കൊണ്ടുപോകാൻ പറ്റില്ല. ഞാനാണ് അവരെ എപ്പോഴും പുറത്തേക്കൊക്കെ കൊണ്ടുപോക്ക്, എപ്പോഴായാലും. നീ ഇന്നലെ കയറി വന്നു എന്ന് പറഞ്ഞിട്ട് ഞാനത് മുടക്കണ?
ഞാൻ ആരെ പോക്കൊന്നും മുടക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. സെബിക്ക ആ പിള്ളേരെയും കൂട്ടിട്ട് പോയിട്ട് വല്ല പുലിക്കളിയോ എന്താ വെച്ചാ കളിന്ന് കണ്ടിട്ട് വായോ. ഞാൻ എങ്ങോട്ടും ഇല്ല. ഞാൻ എന്റെ മനസ്സിലൊരു കാര്യം ഉദ്ദേശിച്ചിട്ടുണ്ട്. നമ്മൾ രണ്ടാളും കൂടി പോവും, നല്ലപോലെ ഇരിക്കും, എന്നിട്ട് തിരിച്ചു പോരുന്നു. നിങ്ങൾ അതൊക്കെ കൊളാക്കി കണ്ട് പിള്ളേരെയൊക്കെ കൂട്ടിട്ട് പോവാൻ ഇതെന്ത് അങ്കലവാടി ടൂറാ? ഞാനില്ല. നിങ്ങൾ ഇക്ക അവരെയും കൂട്ടിട്ട് പോയിക്കോ.
നിനക്ക് എന്തിനാ ഇത്ര വാശി ഇങ്ങനെ കാണിക്കണത്? നീ വന്നില്ലങ്ങ വേണ്ട, നീ ഇവിടെ തന്നെ ഇരുന്നോ, ഞാൻ എന്റെ പിള്ളേരായിട്ട് പോയിക്കോളാം.
എന്ത്? ആ എന്നാ ചെല്ല്.
എല്ലാ പിന്നെ ഇത്ര അഹങ്കാരം പാടില്ല കേട്ടോ, ഒന്നില്ലെങ്കിലും.
എന്തൊരു കഷ്ടം ഇത്.
ഓ, എന്തൊരു സമാധാനം കിടന്നോക്കി, ഒരു തൊഴിലും ഉണ്ടോ അവിടെ?
എന്താ സബിക്ക ഇങ്ങനെ? നിങ്ങള് കാരണല്ലേ ഇപ്പൊ ഞാൻ ഇതൊക്കെ ഒരുങ്ങി നിന്നത്. എന്നിട്ട് ഇപ്പൊ നീ വരണ്ടാന്ന് പറയുന്നു.
ഒരുങ്ങി നിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ സാലിക്കുട്ടിക്ക് അറിയാലോ ഞാൻ എവിടേക്ക് പോകണമെങ്കിലും പിള്ളേരെ കൊണ്ടുപോകണതാണ്. നീ വന്നിട്ട് നമ്മൾ കൊണ്ടുപോകണ്ട അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പോ എനിക്ക് എത്ര വിഷമം ഉണ്ടാവും. അവർ ചെറിയ കുട്ടികളല്ലേ, അവർക്ക് ഞാൻ ഒരുങ്ങി നിക്കാൻ പറഞ്ഞല്ലേ. ഇപ്പൊ നിന്റെ വർത്താനം കേട്ടിട്ട് ഞാൻ അവരടുത്ത് പോയി പറയണ മക്കളെ നിങ്ങൾ വരണ്ടാന്ന്? എന്ത് സ്വഭാവമാണെന്ന് സാലിക്കുട്ടി, കുറച്ചൊക്കെ ഒന്ന് മനസ്സിലായിക്കൂടെ? അവര് വീട്ടിൽ ആരാ ഉള്ളത്?
ഞാൻ
ഉമ്മ അവര് ജോലിക്ക് പോണ ആൾക്കാരല്ലേ.
എനിക്ക് അവര് വരുന്നതിലൊന്നും കുഴപ്പമുണ്ടായിട്ടല്ല, ഞാനും പിള്ളേരുടെ കൂടെ ഒക്കെ പോയത് തന്നെ എല്ലാ സ്ഥലത്തുകൾക്കും. പക്ഷെ നിങ്ങൾ വരുന്നതിന് മുമ്പാണെങ്കിൽ നമുക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഇത്രയല്ലേ ആയുള്ളൂ, പോകുമ്പോ ഒറ്റയ്ക്ക് പോവായിരിക്കും, നമ്മൾ രണ്ടാളും കൂടി പോവായിരിക്കും എന്ന് വെറുതെ ആശിച്ചു പോയി നിങ്ങളെ കൂടെ. അതുകൊണ്ടാണ് ഞാൻ ഈ കിടന്ന് ചൂടായത്. അല്ലാണ്ട് ഇപ്പൊ അവര് വരുന്നതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. സെബിക്ക ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് നേരത്തെ തന്നെ ഒരു വാക്ക് പറയും. ഇല്ലാണ്ട് ഈ പോണ നേരത്ത് അവര് വരും ഇവര് വരും എന്ന് പറഞ്ഞിട്ട് പറയുകയാണെങ്കിലൊന്നും ഞാൻ ഇങ്ങനെ തന്നെ പെരുമാറുള്ളൂ. ഇനിയിപ്പൊ പിള്ളേരുടെ അടുത്ത് വരണ്ടാന്നൊന്നും പറയാൻ നിക്കണ്ട.
എന്തേ
ഇനിയിപ്പൊ അവര് റെഡിയാവുമായിരിക്കില്ലേ, നമുക്ക് പോവാ, കൊഴപ്പൊന്നുമില്ല. എൻ്റെ അടുത്ത് നേരത്തെ തന്നെ ഒന്ന് പറഞ്ഞാ മതി.
നേരത്തെ അല്ല, സാലിക്കുട്ടി ഇങ്ങോട്ട് കല്യാണം കഴിച്ചു വരുന്നതിന് മുമ്പേ ഞങ്ങൾ ഇങ്ങനെയായിരുന്നു. ആ പിള്ളേരെയും കൊണ്ടാണ് ഇടയ്ക്കാനൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ പോവുക. അത് അവരുടെ സന്തോഷം വേറെ തന്നെയാ. അതാണ് എനിക്കറിയില്ലല്ലോ. അതാണ് ഞാൻ സാലിക്കുട്ടിൻ്റെ അടുത്ത് പറഞ്ഞ് അപ്പം തന്നെ അവരുടെ അടുത്ത് ഫോൺ വിളിച്ച് പറഞ്ഞു, ഒന്ന് ഡ്രസ്സ് മാറി വായോ, നമുക്കിന്ന് തൃശ്ശൂർ പുലിക്കളിയും ഇത് എന്താ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരാന്നൊക്കെ ഞാൻ അടുത്ത് പറഞ്ഞു. അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പെട്ടെന്ന് നീ പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം വന്ന കാരണം അതാണ്. കാരണം പിന്നീട് അവരടുത്ത് പോയിട്ട് മക്കളെ നിങ്ങൾ വരണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുട്ടികളല്ലേ, വിഷമാവില്ലേ. അതാണ് എനിക്ക് ദേഷ്യം വന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഞാൻ ഒരു കാര്യം പറയാം, നിനക്ക് വരാൻ പറ്റിയെങ്കിൽ വായോ, ഇല്ലെങ്കിൽ നീ വരണ്ട, ഇവിടെ തന്നെ ഇരുന്നോ.
ഞാൻ വരാൻ തന്നെയല്ലേ പറയുന്നു, പിന്നെന്താ ബുദ്ധിമുട്ട്?
അല്ലാണ്ട് ആ അപ്പം പിന്നെ ഒരു കുഴപ്പമില്ല. ഡ്രസ്സ് മാറ്, ഞാൻ ആ പാൻ്റ് ഇടാം, അവർ ഇതെപ്പോൾ വരും, നമുക്ക് ആ കാറിൽ പോവാ, പരിപാടി ഗംഭീരമാക്കുക, ഇങ്ങോട്ട് തിരിച്ചു വരിക. കഴിഞ്ഞില്ലേ? ഭക്ഷണം കഴിച്ചിട്ട് ഹാപ്പി ആയില്ലേ? പിന്നെ വേറൊരു ദിവസം പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പോവാം ഇൻഷാ അല്ലാ. സാലിക്കുട്ടിയുടെ ആഗ്രഹം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പോവാ.
അപ്പോഴെങ്കിലും എന്നെ ഒറ്റയ്ക്ക് കൊണ്ടുപോവോ?
ആ കൊണ്ടുപോവാ. ഇപ്പൊ ഡ്രസ്സ് മാറും, ആ പാൻ്റ് എടുത്തേ.